നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ നിത്യജീവിതത്തിന് അത്യാവശ്യം, അത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അതിൽ ആ അതായത് നമ്മുടെ ഭൂമിയിൽ വരുന്ന ഭൂമിയിൽ നിന്നും വരുന്ന ദോഷങ്ങൾ അത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നല്ല, ഒരു പറ്റം ആൾക്കാർക്ക്. അപ്പം അത് എന്തുകൊണ്ട് വരുന്നു, അതുവഴി വരുന്ന ദോഷങ്ങളെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു ഒരു ഒരു ഇതിന്റെ പരിഹാരങ്ങൾ ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ളത് കൊണ്ടും ഇതൊരു അത്യാവശ്യമാണ് ഈ സമയത്തിന് അവതരിപ്പിക്കേണ്ടതെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെ കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ പ്രവേശിക്കാറുണ്ട്, നെഗറ്റീവുകൾ. അങ്ങനെ നെഗറ്റീവിന്റെ സാന്നിധ്യമാണെങ്കിൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള ഇതേ കണക്കുള്ള ബാധാദോഷങ്ങളെ പരിഹരിക്കുന്ന സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്ക് ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാവരുടെയും അതിയായ ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു ഒരു അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും അതിൽ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ളൊരു വീട്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ഒരു ഭൂമി നമ്മൾ വാങ്ങിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിച്ച് ഒരു വീടുമൊക്കെ വെച്ച് അതിലേക്ക് താമസമാക്കി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചിലവർക്ക് അങ്ങനെയല്ല. ചില വീടുകളൊക്കെ വെച്ച് താമസമാക്കി കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അന്നുവരെ ഉണ്ടാകാത്ത നല്ല മാറ്റങ്ങൾ, നല്ല തൊഴില്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, മാനസികമായിട്ടുള്ള ഐക്യം, അതാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അച്ഛൻ, അമ്മ, മക്കള് ഇവർ പരസ്പരം ഒരു നല്ല ഒരു ഐക്യതയോടുകൂടി മുന്നോട്ട് പോകുന്ന വിധത്തിലുള്ള ജീവിതം, അതാണ് എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ഭർത്താവിൻ്റെയോ ഭാര്യയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ കണ്ടാലും അതെൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ഭർത്താവാണ് എന്നുള്ള ഒരു സ്നേഹത്തോടുകൂടി ചിന്താഗതിയോടുകൂടി അതിനെല്ലാം നമ്മൾ സ്വയം പരിഹാരങ്ങൾ കണ്ടെത്തി. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളുമില്ല. അപ്പൊ അതിനെയൊക്കെ പരസ്പരം നമ്മൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന നല്ല ജീവിതങ്ങളും ഉണ്ടാകാറുണ്ട്. അതായത് ചില ഭൂമികൾ വാങ്ങിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ അതുവഴി വരുന്ന നല്ല ഗുണങ്ങൾ, നല്ല അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് ഉണ്ടാകാറുണ്ട്. എന്നാൽ മറിച്ച് നമ്മളൊരു വീട്ടിലേക്ക് നല്ല ഒരുവിധം കുഴപ്പമില്ലാതെ ജീവിച്ചിരുന്നു. ആ വീട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു ഭൂമി വാങ്ങിച്ച് നമുക്ക് ആഗ്രഹിക്കുന്ന വിധത്തിൽ വീട് വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്നും ഉണ്ടാകുന്ന നെഗറ്റീവിന്റെ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ദോഷം കൊണ്ട് അതുവരെ നന്നായി മാനസിക പൊരുത്തത്തോടുകൂടി ജീവിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര ശണ്ട, ദിവസവും അടി വഴക്ക്, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പഠിത്തം നഷ്ടപ്പെടുക, ജോലി കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അത് നഷ്ടപ്പെട്ടു പോകാം. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലായിരുന്നു, ഇവിടെ വന്നപ്പോ പെട്ടെന്ന് അസുഖങ്ങൾ ഉണ്ടാകുക. അതുപോലെ ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങള്, മാനസിക പ്രയാ പ്രയാസങ്ങള്, മാനസിക സാമ്പത്തിക ദാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മുടെ നമ്മൾ സ്വന്തമാക്കിയ ഭൂമിയിൽ നിന്നും നമുക്ക് വരാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ദോഷങ്ങൾ വന്നാൽ, ഞാനിത് പറയാൻ കാര്യം ഒന്നുകൂടി പറയാം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വാട്സപ്പ് വഴിയും നേരിട്ടൊക്കെ വിളിച്ച് ചോദിക്കുന്നതാണ്, ഒരു ഭൂമിയിൽ ചെന്നതിന് ശേഷം ഉണ്ടാകുന്ന അവർക്ക് വരുന്ന മോശമായ അനുഭവങ്ങൾ. നല്ല അനുഭവങ്ങളുള്ളവരാരും അധികം വിളിച്ച് പറയാറില്ല, നമ്മൾ ചെന്ന കാര്യം അതിൻ്റെ കാര്യമില്ലല്ലോ. അപ്പൊ ദോഷങ്ങൾ വരുമ്പോഴാണല്ലോ ഈ അന്വേഷണങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ വിളിച്ചു പറയുന്നതാണ് ആ ഒരു ഭൂമിയിലേക്ക് ചെന്നതിന് ശേഷം അവർക്കുണ്ടായി പോയിട്ടുള്ള മോശമായ അനുഭവങ്ങൾ, ഭർത്താക്കന്മാര് ഭർത്താവും ഭാര്യയും തമ്മിൽ പിണങ്ങിപ്പിരിയുക, അവര് വിവാഹമോചനത്തിലേക്ക് പോവുക, ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് തകർന്നു പോവുക, അവരെടുത്ത കടം, അതായത് വീട് വെക്കാനോ വസ്തു വാങ്ങിക്കാനോ ലോൺ എടുക്കുക, ഇതൊന്നും പിന്നീട് അടയ്ക്കാൻ പറ്റാതിരിക്കുക, തൊഴിൽ തടസ്സങ്ങൾ വരിക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്ന അവസ്ഥ. സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്നവര് ഈ ഒരു ഭൂമിയിലേക്ക് താമസമാക്കിയതിന് ശേഷം പരസ്പരം ശത്രുവിനെ പോലെ ഇടപഴകുന്ന ഒരു അവസ്ഥ ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? അപ്പൊ ഇതിന്റെ പ്രധാന, ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം, എങ്കിലും ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു ബാധാദോഷം. അതായത് ബാധ എന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതൊരു നെഗറ്റീവാണ്. അതായത് നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ ഒരു മനുഷ്യന് താമസിക്കണമെങ്കിൽ നല്ല പോസിറ്റീവ് ആവശ്യമാണ്. പോസിറ്റീവ്, നല്ല പോസിറ്റീവ് ഉള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് താമസിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിനൊക്കെ ഒരുപാട് വ്യത്യാസം വരും, നമുക്കെപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ചില ഭൂമികൾ ചെല്ലുമ്പോൾ ഒരുപാട് നെഗറ്റീവിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. നെഗറ്റീവിന്റെ സാന്നിധ്യം അത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ആ ഭൂമിയിൽ അടക്കം ചെയ്തു പോയിട്ടുള്ള ചില ശവശരീരങ്ങൾ, അതിൻ്റെ ആ ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തി കിട്ടാതിരുന്നാൽ അതിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാകാം. അതുപോലെ വരുന്ന ഒരുപാട് ദോഷങ്ങൾ ചിലപ്പോൾ നമ്മൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി മറ്റേതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒരു തീർത്ഥാടനത്തിനോ മറ്റേതെങ്കിലും ടൂറിനോ ഒക്കെ പോകുന്നു. അങ്ങനെ പോകുന്ന വഴിക്കും ഇതുപോലുള്ള ദോഷങ്ങൾ നമ്മളിലേക്ക് വരാറുണ്ട്. അതും നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ പല കാരണങ്ങളാൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവുകൾ. അപ്പോൾ ഒരു വീട്ടിലേക്ക് താമസമാക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ദോഷങ്ങൾ അപശകുനങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ഈ ഭൂമിയിൽ അങ്ങനെയുള്ള എന്തോ ഒരു ദോഷം, അതായത് മനുഷ്യവാസത്തിന് പറ്റുന്ന വിധത്തിലുള്ള ഒരു എനർജി അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ മനുഷ്യനെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യന്റെ നന്മകളെ ഭാഗ്യങ്ങളെ കെടുത്തി കളയുന്ന വിധത്തിലുള്ള ഏതോ ഒരു നെഗറ്റീവിന്റെ സാന്നിധ്യം ഈ ഭൂമിയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്, ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കരുത്. അതായത് ഇത് എത്രത്തോളം പോകുന്നു നോക്കട്ടെ, അല്ലെങ്കിൽ മാക്സിമം ഇത് നമ്മൾ തന്നെ നമ്മൾ തന്നെ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാകുള്ളൂ. നമ്മൾ പറയുന്നത് അതുപടി അനുസരിച്ചിരുന്ന ദമ്പതിമാർ തമ്മിൽ പിണങ്ങി പിരിഞ്ഞു പോവുക, ഒരാൾ പറയുന്ന മറ്റൊരാൾ അനുസരിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വന്നു പോയാൽ നമ്മൾ അപ്പൊ നമുക്ക് മനസ്സിലാകും പ്രശ്നമാണിത്. എന്തോ ഇവിടെ വന്നതിന് ശേഷം, അല്ലെ ഇപ്പൊ വന്നിട്ട് ഒരു വർഷമായി, അല്ലെങ്കിൽ മൂന്ന് വർഷമായി, ഈ വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് രോഗങ്ങൾ വർദ്ധിക്കുന്നു, ജോലി നഷ്ടപ്പെടുന്നു, മാനസികമായിട്ട് പരസ്പരം അകന്നു പോകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടൻ ചെയ്യേണ്ടത് നല്ലൊരു ജ്യോതിഷിയെ കണ്ടിട്ട് ആ വീട് അല്ലെങ്കിൽ ആ ഭൂമി നമുക്ക് താമസിക്കാൻ പറ്റുന്നതാണോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. ഞാൻ എടുത്തു പറയുന്നു, ഇത് വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. വിശ്വാസമില്ലാത്തവർക്ക് എവിടെയും താമസിക്കാം, അവർക്കൊരു പ്രശ്നമില്ല എന്നുള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. അവർക്കൊന്നും ഇതൊന്നും വിഷയമല്ല. പക്ഷേ വിശ്വാസമുള്ളവര് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ വെച്ചിട്ട് ജീവിതം ആകപ്പാടെ താറുമാറായി പോവുക, ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന, ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അതുപോലെ തന്നെ കുട്ടികളുടെ ജീവിതം അവിടെ വന്നതിന് ശേഷം നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെല്ലാം വളരെ മോശം അവസ്ഥയ്ക്ക് പോവുക, അവർക്കൊരു ഒരുതരം ഡിപ്രഷൻ വരെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക്, ഇങ്ങനെ ഞാൻ അങ്ങനെയുള്ള കേസിൽ ഇപ്പം ഞാൻ ഒരുപാട് ഞാൻ ചികിത്സിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ജ്യോതിഷിയെ കണ്ടുപിടിക്കുക. ജ്യോതിഷിയെ കണ്ടിട്ട് ഈ ഭൂമി നമുക്ക് താമസിക്കാൻ പറ്റുന്നതാണോ എന്ന് നമ്മൾ നോക്കണം. അപ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു ഭൂമിയും ജന്മനാ ദോഷം കൊണ്ടുള്ളതല്ല. ചില മനുഷ്യന്റെ പ്രവൃത്തികളോ മറ്റ് ചില കാരണങ്ങളാലോ ഈ ഭൂമിയിലേക്ക് ഇല്ലെങ്കിൽ ഈ ഒരു വാസ്തുവിലേക്ക് ഇതുപോലുള്ള ദോഷങ്ങൾ വന്നു പെടുന്നതാണ്. ആ പെടുന്നതിനെ നമുക്ക് അതുപോലെ തിരിച്ചു മാറ്റുവാനും സാധിക്കും. അല്ലാതെ ഈ ഭൂമി വിറ്റ് പോകണം എന്ന് നമുക്ക് നിർബന്ധമില്ല. ചിലവർക്കത് പറ്റില്ല. ഞാനും ചിലവരോട് അവരുടെ ആഗ്രഹപ്രകാരം എങ്കിൽ പിന്നെ വിറ്റ് പൊയ്ക്കോളൂ എന്ന് പറയാറുണ്ട്. കാരണം അവർക്ക് പിന്നെ അവിടെ അങ്ങോട്ട് താമസിക്കാനേ താല്പര്യമില്ല. ദോഷങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ മാറിയാൽ പോലും അവർക്ക് പിന്നെ ഒരു ഭയമാണ് അവർക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഭൂമിയിലേക്ക് പോകാൻ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പോകാം. പൊതുവെ പറയുകയാണെങ്കിൽ ഭൂമി ദോഷം അല്ലെങ്കിൽ ഭൂമിയിൽ വരുന്ന ഇതുപോലുള്ള നെഗറ്റീവുകൾ അതിനെ നമുക്ക് പൂർണ്ണമായും മാറ്റിക്കളയാൻ പറ്റുന്നത് തന്നെയാണ്. അതിന് ഒരു കാരണവും കൂടി ഉണ്ട് പറയാനായിട്ട്. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഉത്ഭവത്തിൽ കൊണ്ട് ഒരു ഭൂമിയും ദോഷമല്ല.
ചില കാരണങ്ങളാൽ നമ്മൾ മനുഷ്യരെ പോലുള്ളവരുടെ ചില പ്രവൃത്തികൾ കൊണ്ട് തന്നെ ഭൂമികൾ ഇങ്ങനെ മലിനമായി പോകുന്നതാണ്. അതിനെ നമുക്ക് മാറ്റുവാനും സാധിക്കും. ഇപ്പൊ നമ്മൾ ഒരു ഭൂമി വാങ്ങിച്ചു താമസമാക്കി, ആ ഭൂമിയിൽ ദോഷമുണ്ടെന്നറിഞ്ഞു, അത് വിറ്റിട്ട് നമ്മൾ മറ്റൊരു ഭൂമിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, ഇത് വിൽക്കുന്നു. പോയി വാങ്ങിക്കുന്ന ഭൂമി ഇതിലും ദോഷമുള്ളതാണെങ്കിൽ അവിടെ നിന്ന് നമ്മളത് വിറ്റ് മറ്റൊരു ഭാഗത്തേക്ക് ഓടിപ്പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ താമസിക്കുന്ന ഒരാള് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങൾ വാങ്ങിച്ച് താമസിച്ചാൽ പോലും ഒരിക്കലും സമാധാനം കിട്ടില്ല. ഒന്ന്, നമ്മൾ ഇതിനെല്ലാം മനസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ നോക്കുക. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ജ്യോതിഷിയുടെ സഹായം തേടുക. അതുവഴി നമുക്ക് അതിന് പരിഹാരങ്ങളും കണ്ടെത്തുക. ഇല്ലാതെ നമ്മൾ കണ്ണുമടച്ചുകൊണ്ട് ഉടൻ തന്നെ ഇത് ദോഷം പിടിച്ച ഭൂമിയാണ്, ഇത് വിറ്റു പോകാമെന്ന് ചിന്തിക്കുന്നത് ഒരു പരിധി വരെ വിഡ്ഢിത്തരമാണ്. കാരണം ഇനി വാങ്ങിക്കുന്ന ഭൂമിയും ഇതിനേക്കാളും ദോഷമുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് വാങ്ങിച്ച ഭൂമിയിലെ ദോഷങ്ങൾ ദോഷങ്ങൾ മാറ്റാൻ സാധിക്കും. നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ്. എന്ത് ദോഷങ്ങളായും ഏറ്റവും വലിയ ദോഷങ്ങൾ എന്ന് പറയുന്നത് ശ്മശാന ഭൂമികളാണ്. ഒരു കാലത്ത് മൃതദേഹങ്ങൾ അടക്കിക്കൊണ്ടിരുന്ന ഭൂമി, അതൊക്കെ പിന്നീട് കാലക്രമേണ കഴിഞ്ഞതിന് ശേഷം താമസമാക്കാറുണ്ട്. അങ്ങനെ ശ്മശാന ഭൂമി വാങ്ങിച്ച് താമസിക്കുന്നവർക്ക് ദോഷങ്ങൾ വരാത്ത ഒരുപാട് പേരുണ്ട്, ദോഷങ്ങൾ വരുന്നവരുണ്ട്. അങ്ങനെ ദോഷങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് പോലും ഇത് പരിഹാരങ്ങൾ ചെയ്ത് ഈ ദോഷങ്ങളെ മാറ്റി അവരുടെ വാസ്തുവിനെ ശുദ്ധമാക്കി മനുഷ്യവാസത്തിന് പറ്റുന്ന വിധത്തിലാക്കി താമസിക്കുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഒരു ജ്യോതിഷിയെ കണ്ടെത്തുക. അതിനുശേഷം ഇതിനെ നമ്മൾ പ്രധാനമായിട്ടും പരിഹാരം ചെയ്യുന്ന വീട്ടിൽ വെച്ച് ചെയ്യുന്ന മഹാസുദർശന ഹോമമാണ്. ഇത് ഏറ്റവും നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ പോലും വർഷത്തിലൊരിക്കൽ ഉത്സവ സമയത്തിന് ക്ഷേത്രതന്ത്രി വന്ന് ചെയ്യുന്ന കർമ്മമാണ് ഈ മഹാസുദർശന homam. കാര്യം ക്ഷേത്രങ്ങളിൽ പോലും ഇതുപോലുള്ള നെഗറ്റീവിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നതിനെ ഒരു വർഷത്തിലൊരിക്കൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഒരു ഉത്സവം വരുന്നത്. ആ ഉത്സവ സമയത്തിന് തന്ത്രി വന്നിരുന്ന് തന്നെ ഈ മഹാസുദർശന homam ചെയ്ത് അതുവരെ ഉണ്ടായിട്ടുള്ള അശുദ്ധി, ഭൂത, പ്രേത, പിശാചുക്കളുടെ ആ സാന്നിധ്യത്തെ മാറ്റിക്കളയുന്ന കർമ്മമാണ് മഹാസുദർശനം. അത് വളരെ മഹത്തരമാണ് ആ ഒരു സുദർശനം എന്ന് പറയുന്നത്, മഹാസുദർശന homam. അത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ അനുവാദമുള്ളതാണ്, വീട്ടിൽ ചെയ്യാം. ഇങ്ങനെയുള്ള ഭൂമിദോഷങ്ങൾ ഇല്ലെങ്കിൽ പോലും വളരെ നന്നായി ബിസിനസ്സൊക്കെ ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന സന്തോഷവും സമാധാനത്തോടും കൂടി ജീവിക്കുന്നവർ പോലും ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ ദോഷങ്ങളില്ലെങ്കിൽ പോലും അവരുടെ വീട്ടിൽ ഇതേ കണക്കുള്ള മഹാസുദർശന ഹോമങ്ങൾ നല്ല കർമ്മിമാരെ വിളിച്ച് ചെയ്യിപ്പിക്കുന്ന ഏർപ്പാടുന്ന പല സ്ഥലങ്ങളിലും ഉണ്ട്. എല്ലാ മതക്കാരും അങ്ങനെയാണ്. എല്ലാ മതക്കാരും സുദർശന ഹോമമൊന്നുമല്ല, അവരുടെ പുരോഹിതന്മാരെ വിളിച്ച് വീട് വെഞ്ചരിപ്പിക്കുക, അതുപോലുള്ള പല കാര്യങ്ങളും ചെയ്ത് വീട്ടിലെ ദോഷങ്ങളെ, നെഗറ്റീവുകളെ മാറ്റിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതി എല്ലാ മതത്തിലുമുണ്ട്. നമ്മുടെ മതത്തിലും, അതായത് ഹിന്ദു മതത്തിലും അതുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ ദോഷങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും ഇതേ കണക്കുള്ള കർമ്മികളെ കൊണ്ടുവന്നിട്ട് പോറ്റിമാരെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് മഹാസുദർശന homam ചെയ്ത് അതുവരെ വന്നിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഇതുപോലുള്ള നമുക്കറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ദോഷങ്ങളും ഇങ്ങനെ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നതിനൊരു ഒരു അതിനൊരു കാരണവും കൂടിയുണ്ട്. അതായത് ഒരു ദോഷം, ഒരു നെഗറ്റീവ് നമ്മളിലേക്ക് വന്നാലും സാധാരണഗതിയിൽ അത് ഒരു വർഷമൊക്കെ കഴിയും അതിൻ്റെ ഒരു ശക്തി നമ്മളിലേക്ക് പൂർണ്ണമായും ഇറങ്ങാനായിട്ട്. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വരാം, എന്നാലും ഒട്ടുമിക്കതും ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വരുന്നത്. അപ്പം ഒരു വർഷത്തിൽ ഉള്ളിൽ നമ്മൾ ഈ ഇതേ കണക്കുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതുവരെ വന്നിട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായും നമുക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഭൂമിയെയും നമ്മുടെ ഗ്രഹത്തിനെയും വിട്ടു പോവുകയും അതുവഴി നമ്മൾ എന്താണ് ടോട്ടൽ റീഫ്രഷ് റീഫ്രഷ് ആയിട്ട് മാറും, എല്ലാ ദോഷങ്ങളും മാറും. വീണ്ടും ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ മൂന്ന് വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ കർമ്മങ്ങൾ ദോഷങ്ങളില്ലെങ്കിൽ പോലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാതെ ഇതുപോലുള്ള കർമ്മങ്ങൾ നമ്മളെല്ലാ വീടുകളിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ജ്യോതി ഇങ്ങനെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് അതെന്താണെന്ന് തീരുമാനിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന മറ്റെന്തെങ്കിലും പരിഹാരങ്ങൾ ചിലപ്പോൾ മഹാസുദർശനത്തിൽ മാത്രം തീരാത്തതും ഉണ്ടാകാം. അങ്ങനെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊരു ഒരു നല്ലൊരു ജ്യോതിഷിയുടെ സഹായത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമുക്ക് ഭൂമി വഴി വരുന്നതാണ് ദാമ്പത്യ കലഹങ്ങൾ, കുടുംബ കലഹങ്ങൾ. ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം ദമ്പതിമാർ തമ്മിലുണ്ടാകുന്ന അകൽച്ച, പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് വിദ്യയിൽ അവർക്ക് വിജയം കണ്ടെത്താതെ വരിക, തൊഴിൽ എല്ലാം റെഡിയായി ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ച് നിന്നവർക്ക് തൊഴിൽ കിട്ടാതിരിക്കുക, നല്ല സാമ്പത്തികം വന്നുകൊണ്ടിരുന്നവർക്ക് അത് ബിസിനസ്സോ നല്ല തൊഴിലിൽ നിന്ന് ശമ്പളമോ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് അത് പെട്ടെന്ന് നിലച്ചു പോവുക, തൊഴിൽ പോലും നഷ്ടപ്പെട്ടു പോവുക, ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകുക, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ചിന്തിക്കുക, അതൊരു പുതിയ വീട്ടിലേക്ക് നമ്മൾ വന്നതിന് ശേഷമാണെങ്കിൽ ചിന്തിക്കുക, ഏതോ ഒരു നെഗറ്റീവിന്റെ ഒരു സാന്നിധ്യം നമ്മുടെ ഭൂമിയിലുണ്ട്. അത് നമ്മളെ കുടുംബത്തെയും സന്തോഷമായി ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല. അതിനെ അവിടെ നിന്ന് മാറ്റുന്ന കർമ്മങ്ങളിൽ കൂടി അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തുടർന്ന് നമുക്ക് ആ ഭൂമിയിൽ തന്നെ താമസിക്കുവാൻ സാധിക്കും. ഈ ചോദ്യങ്ങൾ ചോദിച്ച പലരും പ്രധാനമായും എടുത്ത് ചോദിച്ച ചോദ്യം, ഇങ്ങനെയുള്ള ഭൂമിയിൽ താമസമാക്കി ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് ഇത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അവിടെ തന്നെ തുടർന്ന് താമസിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദോഷങ്ങൾ വന്നാൽ അതിനെ പൂർണ്ണമായും നമുക്ക് പരിഹരിക്കുവാനും അവിടെ തന്നെ ധൈര്യപൂർവ്വം മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് തുടർന്ന് താമസിക്കുവാനും സാധിക്കും. ഇനി ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഭൂമിക്കോ ഞാൻ ഈ ഇപ്പൊ പറഞ്ഞതുപോലുള്ള വാസ്തുദോഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൂമി ദോഷമോ ബാധാദോഷങ്ങളോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നവരും ഈ നമ്പർ വിളിച്ച് അതൊന്ന് ബുക്ക് ചെയ്ത് ഒന്ന് കൃത്യമായി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ വരുവാനും പാടുള്ളൂ. അങ്ങനെ വരുന്നവർക്ക് കൃത്യമായിട്ട് നമ്മൾ എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ഒരു സമയവും ദിവസവും കൊടുക്കും. അതനുസരിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും വന്നാൽ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്യാം. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.